അനേകമൂർത്തെ അനുപമ കീർത്തേ അവിടുത്തേക്കൊരവിൽ പൊതി. അനന്ത ദുഃഖ തീയിൽ പിടയുമോരാത്മാവിൻ്റെ അഴൽ പൊതി. അനേകമൂർത്തേ അനുപമ കീർത്തേ അവിടുത്തേക്കൊരവിൽ പൊതി. അനന്ത ദുഃഖ തീയിൽ പിടയുമോരാത്മാവിൻ്റെ അഴൽ പൊതി. ആകാശഗംഗയാം തേൻ ചുരന്നും സച്ചിദാനന്ദ പരിമളമാർന്നും. ആകാശഗംഗയാം തേൻ ചുരന്നും സച്ചിദാനന്ദ പരിമളമാർന്നും വിലസും വിഷ്ണുപാദങ്ങളാം താമര മലരുകൾ മനസ്സിൽ വിടരേണം. ഈ ഭവദുരിതങ്ങൾ അകലേണം. അനേകമൂർത്തേ അനുപമ കീർത്തേ അവിടുത്തേക്കൊരവിൽ പൊതി. അനന്ത ദുഃഖ തീയിൽ പിടയുമോരാത്മാവിൻ്റെ അഴൽ പൊതി. നിൻ തിരുവടിയാം നീലക്കടലിൽ ഞാനൊരു പൂന്തിര മാത്രം. നിൻ തിരുവടിയാം നീലക്കടലിൽ ഞാനൊരു പൂന്തിര മാത്രം. തിരകൾ കടലിനു സ്വന്തം മോക്ഷത്തിൻ കടലേ നീ പരബ്രഹ്മം. നിന്നിൽ പതിനാലുലക സ്പന്ദം. അനേകമൂർത്തേ അനുപമ കീർത്തേ അവിടുത്തേക്കൊരവിൽ അനന്ത ദുഃഖ തീയിൽ പിടയുമോരാത്മാവിൻ്റെ അഴൽ പൊതി. അനേക മൂർത്തെ അനുപമ കീർത്തേ അവിടുത്തേക്കുരവിൽ പൊതി.